ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ. അപ്പൊ നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിശേഷം ഞാൻ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം. അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ രേവതിക്ക് വേണ്ടി സച്ചി ആ ഒരു കട ചെയ്തു കൊടുത്തിരിക്കുകയാണ്, പൂക്കട. അതും ആ പ്രദേശത്തെ ഏറ്റവും വലിയൊരു പൂക്കട തന്നെയാണ്. വളരെ നല്ല രീതിയിൽ മനോഹരമായിട്ട് തന്നെ ആ ഒരു സർപ്രൈസ് ഒക്കെ നമ്മുടെ സച്ചി കൊടുത്തു. ചന്ദ്രയ്ക്കും ശ്രുതിക്കും ഒക്കെ അങ്ങോട്ട് പിടിക്കുന്നില്ല. ഏതായാലും പിടിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ നമ്മുടെ വർഷയാണ് ഉദ്ഘാടനമൊക്കെ ചെയ്തത്. അപ്പൊ അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. വർഷ ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യാൻ തുടങ്ങുന്ന ആ ഒരു ഭാഗം കാണിച്ചാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അങ്ങനെ നമ്മുടെ വർഷേനെ കൊണ്ട് തന്നെ അത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാനുള്ള കാരണം വേറൊന്നുമല്ല, അത് വേറൊരു കാരണമുണ്ട് കേട്ടോ. ഒരു കാരണം മാത്രമല്ല, നിരവധി കാരണങ്ങളുണ്ട്. ഒരു കാരണം ഒരു ഒരു കാരണമാണ്, പക്ഷെ അത് നിരവധി രീതിയിൽ നമ്മുടെ സച്ചി വർഷക്കിട്ട് നന്നായിട്ട് കുത്താൻ വേണ്ടിയാണ് ഈ ഒരു റിബൺ കട്ട് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ റിബണൊക്കെ കട്ട് ചെയ്തു. അതിനുശേഷം രേവതിയോട് പറഞ്ഞു, രേവതി നീ അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം മേടിക്കാൻ പറഞ്ഞു. ചന്ദ്രമതിക്ക് അനുഗ്രഹം കൊടുക്കാൻ വലിയ ഇഷ്ടമൊന്നും അല്ല, എങ്കിലും ഇരിക്കട്ടെ അനുഗ്രഹം എന്ന് പറഞ്ഞ് വേണം വേണ്ട എന്നുള്ള രീതിയിൽ അങ്ങോട്ടൊരു അനുഗ്രഹം അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തു. നമ്മുടെ രേവതിക്ക് ഇപ്പം ചന്ദ്രമതിയുടെ അനുഗ്രഹം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ രവീന്ദ്രൻ നന്നായിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ലക്ഷ്മിയോട് പറഞ്ഞത് ലക്ഷ്മിയുടെ അനുഗ്രഹവും കൂടെ മേടിക്കാൻ. അപ്പം ലക്ഷ്മി പറഞ്ഞു, വേണ്ട മോനെ, അതൊന്നും വേണ്ട, അതൊന്നും സാരമില്ല, ഏതായാലും മോന്റെ അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം മേടിച്ചല്ലോ. ഏയ് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല, ഈ രേവതി ആ വയറ്റിലല്ലേ പിറന്നത്, അപ്പൊ അതിൻ്റെതായ ഒരു അവകാശം ഉണ്ടല്ലോ. അതുകൊണ്ട് രേവതി നീ പോയി അനുഗ്രഹം മേടിക്കാൻ പറഞ്ഞു. നമ്മുടെ സച്ചിയും രേവതിയും കൂടെ ഒരുമിച്ചാണ് കേട്ടോ എല്ലാവരുടെയും കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ മേടിക്കുന്നത്. അനുഗ്രഹമൊക്കെ മേടിച്ചു കഴിഞ്ഞിട്ട് രേവതിയോട് സച്ചി പറയുകയാണ്, ഇവിടെ നിന്നാ പോരാ, കടയുടെ ഓണറാണ് നീ, കടയ്ക്കകത്ത് കയറി നിൽക്കാൻ പറയാ. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ രേവതി കടയ്ക്കകത്ത് കയറി നിൽക്കുന്നു. ഒന്ന് സങ്കല്പിച്ച് നോക്കിയാൽ നമ്മുടെ രേവതി കടയ്ക്കകത്ത് കയറി നിൽക്കുന്ന ആ ഒരു രംഗമൊക്കെ. ഏതായാലും കടയ്ക്കകത്ത് കയറി നിന്ന് കഴിഞ്ഞപ്പം കുറച്ച് പൈസ എടുത്ത് നമ്മുടെ രവീന്ദ്രന്റെ കൈ കൊടുത്തിട്ട് രവീന്ദ്രനോട് സച്ചി പറയുകയാണ്, അച്ഛൻ വേണം ആദ്യമായിട്ട് രേവതിയുടെ കയ്യിൽ നിന്ന് പൂ മേടിക്കാൻ. അച്ഛൻ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇത് ഇരട്ടിക്കും, ഇരട്ടിച്ച് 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 വലിയൊരു ബിസിനസ്സായി മാറും. അല്ലെങ്കിലും അച്ഛൻ്റെ കയ്യിൽ പൈസ കിട്ടിയാൽ ഇരട്ടിക്കാറല്ലേ ഉള്ളൂ. അതുകൊണ്ട് അച്ഛൻ തന്നെ പൂ മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ ആദ്യത്തെ പൂവൊക്കെ മേടിച്ചു കേട്ടോ. ഏതായാലും ആദ്യം രവീന്ദ്രൻ പൂവൊക്കെ മേടിച്ച് വളരെ സന്തോഷത്തോടു കൂടി അവരകത്തേക്ക് കയറി പോകാൻ തുടങ്ങുകയാണ്. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ വർഷയും ശ്രീകാന്തും അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, നിക്ക് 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 വർഷേ, നീ അവിടെ നിക്ക്, നീയല്ലേ ഈ കടയ്ക്ക് ഉദ്ഘാടനം നടത്തിയത്. ഈ സാധാരണ ഉദ്ഘാടനമൊക്കെ നടത്തുന്നത് വെറുതെ അല്ല, പൈസ പൈസ എല്ലാവരും ചോദിക്കും ഉദ്ഘാടനത്തിന്. ഇപ്പം നമ്മള് ഒരു ഉദ്ഘാടനത്തിന് ഒരാളെ വിളിച്ചാൽ അവർക്ക് ഇത്ര രൂപ കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഏതെങ്കിലും വർഷം വെറുതെ ഉദ്ഘാടനം ചെയ്യണ്ട, ഞാന് വർഷയ്ക്കൊരു തുക തരാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ടിപ്പായിട്ട് ഒരു കവറിനകത്തിട്ട് കൊടുക്കുകയാണ്. ഇത് മേടിക്കുന്നില്ല കേട്ടോ ആദ്യം വർഷം. വർഷയ്ക്ക് മനസ്സിലാവുന്നുണ്ട് തനിക്കിട്ട് വേണ്ടി വെച്ചൊരു വെപ്പ് തന്നെയാണിതെന്ന്. പക്ഷെ ശ്രീകാന്തിനൊന്നും അറിയത്തില്ല. ഇപ്പൊ ശ്രീകാന്ത് വർഷയോട് പറയാ മേടിക്കാൻ പറയാണ്. വർഷ ചന്ദ്രമതിനെ നോക്കുമ്പോ ചന്ദ്രമതി മേടിക്കുമോളെ എന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു പൈസ നമ്മുടെ വർഷേനെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. ഒരു ഒന്നാം തരം നല്ല തിരിച്ചടി എന്ന് വേണം പറയാന്. ഇതുപോലെ മധുരമുള്ളൊരു പ്രതികാരം വേറെ ഉണ്ടാവില്ലല്ലേ. നമ്മുടെ രേവതിക്കും സമാധാനമായി, സച്ചിക്കും സമാധാനമായി. കാരണം രേവതിനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നമ്മുടെ വർഷ അതുപോലെ അപമാനിച്ചു. സഹിക്കില്ല നമ്മുടെ സച്ചിക്ക്. അതുകൊണ്ട് തന്നെ സച്ചി അല്ല കൊടുത്തത്, രേവതിനെ കൊണ്ട് തന്നെയാണ് അതിനകത്ത് രണ്ടായിരം രൂപ ഇട്ട് കൊടുപ്പിച്ചത്. ആ രണ്ടായിരം രൂപ തന്നെയാണ് ഇപ്പം നമ്മുടെ വർഷയുടെ കയ്യിലിരിക്കുന്നത്. ഏതായാലും വർഷയ്ക്ക് കിട്ടാനുള്ളത് കിട്ടി, കൊണ്ട കൊള്ളേണ്ട എടുത്ത് തന്നെ നമ്മുടെ വർഷയ്ക്ക് കൊണ്ടു എന്ന് വേണം വേണമെങ്കിൽ പറയാൻ. ബാക്കി ആരും അത്ര അങ്ങ് ചിന്തിക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞു. അങ്ങനെ പൂക്കടയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും ചായ വിതരണമൊക്കെ ആയിട്ട് നടക്കുകയാണ്. ചന്ദ്രമതിയും നമ്മുടെ രവീന്ദ്രനൊക്കെ അകത്ത് കയറി പോയി. ഇതിനിടയിലാണെങ്കിൽ ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ. ശ്രുതിക്കാണെങ്കിൽ ഇപ്പോൾ ഒരു കടയും ഇല്ല, ഒന്നുമില്ല, ഒരു ഓണറും അല്ല താനും. പക്ഷെ ഓണറാന്നും പറഞ്ഞ് എല്ലാവരും ഇരിക്കുന്നത്. പെണ്ണും പിള്ളയും അതെ, കെട്ടിയവനും അതെ, എല്ലാവരെയും പറ്റിച്ചോണ്ടിരിക്കുകയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിച്ചോണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരു സമാധാനവും ഇല്ലാതെ ശ്രുതിയും പോവുകയാണ് അവിടെ നിന്ന്. അങ്ങനെ ദേഷ്യം വന്ന് നമ്മുടെ ചന്ദ്രൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടിട്ട് രവീന്ദ്രൻ ചോദിക്കുക, നിനക്ക് എന്താ പറ്റിയത്? നീ എന്തിനാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നത്? നിനക്ക് സമാധാനമില്ലേ? ഉം എങ്ങനെ സമാധാനിക്കാനാ? ഇപ്പൊ രണ്ട് കടയുടെ ഓണറല്ലേ നീ? ഏ രണ്ട് കടയുടെ ഓണറോ? നിങ്ങൾ എന്താ ഈ പറയുന്നത്? അല്ല, ചന്ദ്രമതി ബ്യൂട്ടി പാർലർ, ഇപ്പം ചന്ദ്രമതി പൂക്കട. നീ പേരെടുത്തൊരു ബിസിനസ്സുകാരിയായി മാറിക്കൊണ്ടിരിക്കുക ചന്ദ്രേ, അത് നീ മറന്നു പോകരുത്. അതിന്റെ ഒരു പവറൊക്കെ നിനക്കുണ്ട്. അതുകൊണ്ട് തന്നെ നീ ഒന്ന് ആരതിയൊക്കെ ഒഴിഞ്ഞിടുന്നത് നല്ലതായിരിക്കും. ഈ കണ്ണീർ മാറി കിട്ടാനേ. എന്ത് കണ്ണീർ? ദേ എന്റെ പൊന്നു രവിയേട്ടാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എനിക്ക് ആ പൂക്കട കണ്ടപ്പോ മുതലേ ചൊറിഞ്ഞു കേറുക. ഒരു മാടക്കട, പെട്ടിക്കട, അതിന്റെ മുമ്പിലല്ലേ ചന്ദ്രമതി പൂക്കട എന്ന് പേരും എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ സമ്മതിക്കില്ല. ഇത് ആരോട് ചോദിച്ചിട്ടാ ഈ പേരൊക്കെ കൊണ്ടിട്ടത്? ബ്യൂട്ടി പാർലറിൽ പേരിടുന്ന പോലെയാണോ ഒരു പെട്ടിക്കടയിൽ കൊണ്ടുപോയി ചന്ദ്രമതി എന്നൊക്കെ പേരിടുന്നത്? ഓ, എനിക്ക് ഓർക്കുമ്പോ കലി വരിക എന്ന് പറഞ്ഞപ്പോ എന്തിനാടി നീ കളിക്കുന്നത്? നിന്റെ മകന് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഇതൊക്കെ ചെയ്തത്. ഉം എന്റെ മകന് ഭയങ്കര സ്നേഹം തന്നെയാ, ഭയങ്കര സ്നേഹം. അവൻ എനിക്കിട്ട് വെച്ച പണിയാ ഇത്, അതെനിക്ക് നന്നായിട്ടറിയാം. എല്ലാവരും ചന്ദ്രമതി പൂക്കട എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോ ഞാനല്ലേ മനുഷ്യ നാണം കെടാൻ പോകുന്നത്? എനിക്കല്ലേ നാണക്കേട്? ഈ നാണക്കേട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല രവിയേട്ടാ. രവിയേട്ടാ, ആ കട അവിടെ നിന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും കൊണ്ട് വെക്കാൻ പറ. അത് വീടിന്റെ മുമ്പിൽ തന്നെ. ആൾക്കാരെന്താ വിചാരിക്കുക? നമുക്ക് ദാരിദ്ര്യം പിടിച്ചിട്ട് ഒരു പൂക്കട ഫ്രണ്ടിലിട്ട് കച്ചവടം നടത്താന്നല്ലേ വിചാരിക്കത്തുള്ളൂ. ശേ, എന്താ ചന്ദ്ര ഈ പറയുന്നത്? ചന്ദ്രേ, എന്തിനും അതിൻ്റെതായ പവറുണ്ട്. കാരണം അതേത് ജോലിക്കാണെങ്കിലും, ഒരു മരം വെട്ടുകാരനാണെങ്കിലും പറമ്പി പണിക്കാരനാണെങ്കിലും അതിപ്പോ എന്ത് ജോലി ആയിക്കോട്ടെ, ആ ജോലിക്ക് അതിൻ്റെതായ മാന്യതയുണ്ട്. ഇവിടെ ആരും കട്ടും ഓടിച്ചൊന്നും അല്ലല്ലോ ആ കട കൊണ്ട് അവിടെ വെച്ചിരിക്കുന്നത്. വളരെ അഭിമാനപൂർവമായിട്ട് എൻ്റെ മകൻ സച്ചി നിന്റെ പേരിട്ട് അവിടെ ആ കട വെച്ചിരിക്കുന്നതിലേ നീ സത്യം പറഞ്ഞ അഭിമാനിക്കുകയല്ലേ ചെയ്യേണ്ടത്. അവന് നിന്നോട് സ്നേഹമുണ്ടെന്ന് നിനക്ക് ഇപ്പം മനസ്സിലായില്ലേ? ഉം സച്ചേട്ടൻ എനി സച്ചേട്ടൻ നല്ല സോറി രവിയേട്ടൻ എനിക്ക് സ്വൈര്യം വേണം. രവിയേട്ടൻ മിണ്ടാതിരിക്കുന്നുണ്ടോന്ന് ചോദിച്ചു. അപ്പോഴാണ് ഭാമ വിളിക്കുന്നത്. അങ്ങനെ ഭാമ വിളിച്ചതും ആ ഭാമയാണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ഫോൺ എടുത്തു ചന്ദ്ര. ചന്ദ്ര ഫോൺ എടുത്ത് എന്താ ഭാമയെന്ന് ചോദിച്ചപ്പോ ഉം വലിയ കടക്കാരി ആയല്ലേ, ഉം എവിടെയൊക്കെയാ സ്ഥാപനങ്ങള്, ഏതായാലും ഇനി പല പല ബ്രാഞ്ചുകളും ഉണ്ടാകുമായിരിക്കും. ചന്ദ്രേ നീ ഭാഗ്യമുള്ളവളാ ചന്ദ്രേ എന്ന് ഭാമ പറഞ്ഞപ്പോഴത്തേക്കും എന്തുവാ ശവത്തി കുത്താതെ എന്റെ പൊന്നു ഭാമേ, ഒരു പൂക്കടയ്ക്ക് എന്റെ പേര്, അതെന്താ പൂക്കടയ്ക്ക് നിന്റെ പേരിട്ടാല്? ആ നീ എപ്പോഴും സച്ചിനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ, സച്ചി കൊള്ളരുതാത്തവനാണ്, സച്ചി അങ്ങനെയാണ്, സച്ചി ഇങ്ങനെയാണെന്നൊക്കെ. എന്നിട്ടേ ഇപ്പൊ നിന്റെ പേര് തന്നെയല്ലേ സച്ചി ഇട്ടിരിക്കുന്നത്. ഉം ഏതായാലും എന്നെ സച്ചി വിളിച്ചായിരുന്നു ഉദ്ഘാടനത്തിന് വരാന്. പക്ഷെ എനിക്കൊരു അമ്പലം വരെ പോകാൻ വേണ്ടി ഞാൻ തലേ ദിവസം പ്ലാൻ ചെയ്തു, അതുകൊണ്ടാണ് എനിക്ക് വരാൻ പറ്റാത്തത്. ഉടനെ ഉടനെ തന്നെ പൂക്കട കാണാൻ വേണ്ടി ഞാൻ വരുന്നുണ്ട്. നീ എപ്പോഴും പൂക്കാരി പൂക്കാരിന്ന് രേവതീനെ വിളിച്ചിട്ട് ഇപ്പം ആ പൂക്കാരിയുടെ കടയുടെ പേര് നിനക്ക് കിട്ടിയല്ലോ. ഇനി രേവതി എന്ന പൂക്കാരിയുടെ കട, അതായത് ചന്ദ്രമതി ചന്ദ്രമതി പൂക്കടയുടെ മുതലാളിയായി രേവതി. എന്താ അല്ലേ, എന്തൊക്കെയായിരുന്നു. ആ ഏതായാലും പോട്ടെ, നീ നീ ഭാഗ്യമുള്ളവളാന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്റെ മക്കളൊക്കെ കണ്ടില്ലേ എന്നെ ഇട്ടെറിഞ്ഞിട്ട് പോയില്ലേ, അതുപോലെ അല്ലല്ലോ നിന്റെ മക്കളെ നിന്നെ ചേർത്ത് പിടിക്കുന്നില്ലേ. ഉം പിന്നെ നാട്ടുകാരെല്ലാവരും അറിഞ്ഞു, നിന്നെ ഇപ്പൊ എല്ലാവരും വിളിച്ചോളും. ഏ നാട്ടുകാരറിഞ്ഞെന്നോ? ആ ഇവിടെയുള്ള കുടുംബക്കാരും നിന്റെ ബന്ധുക്കളും ഒക്കെ അറിഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ അവരറിഞ്ഞു? അത് സച്ചി സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്, അത് ഞാൻ അതെല്ലാവരും കണ്ടു കാണൂലോ. ഓ ഇവൻ എന്നെ നാണം കെടുത്തിയേ അടങ്ങൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര ഫോണ് കട്ട് ചെയ്തപ്പോഴാണ് കുണു കുണ കുണു കുണ കൂണ് വരികയാണ് കേട്ടോ. നമ്മുടെ ചന്ദ്രമതീനെയാണ് എല്ലാവരും വിളിക്കുന്നത്. ഉം ചന്ദ്രമതിക്ക് പൂക്കട തുടങ്ങിയില്ലേ, മകൻ പൂക്കട തുടങ്ങിയിട്ട് ചന്ദ്രമതിയുടെ പേരാണല്ലോ ഇട്ടത് എന്നും പറഞ്ഞുകൊണ്ടൊരു മൂന്നാല് കോൾ അടുപ്പിച്ച് അങ്ങോട്ട് വന്നത് നമ്മുടെ ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. ചന്ദ്രമതി എന്ത് ചെയ്തു? കോപ്പ്, ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക, മനുഷ്യന് സമാധാനവും സൗകര്യവും തരത്തില്ലാത്ത കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് എന്നും പറഞ്ഞ് സ്വിച്ച് ഓഫും ചെയ്ത് വെച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴാണ് അടുത്ത സ്വിച്ച് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഒരാൾ കൂടെ വിളിച്ചു കേട്ടോ. അതെ ചന്ദ്രമതി പൂക്കടയല്ലേ, എനിക്ക് കുറച്ച് പൂ വേണമായിരുന്നു എന്ന് പറഞ്ഞാ വിളിച്ചത്. അപ്പോഴത്തേക്കും ചന്ദ്രമതി കോപ്പ് പൂവുമില്ല കായുമില്ല വെച്ചിട്ട് പോകുന്നുണ്ടോ എന്നും പറഞ്ഞുകൊണ്ടാട്ടോ ചന്ദ്രമതി കട്ട് ചെയ്തത്. ചന്ദ്രമതിക്ക് നാണക്കേടെന്ന് പറഞ്ഞാൽ ഭയങ്കര നാണക്കേട്. ഏതാണ്ട് ചന്ദ്രമതി വല്ല കൊമ്പത്തെ ആളല്ലേ എന്ന് വെച്ചിട്ടുണ്ട്. ഒരു പൂക്കട ഇടുന്നതിന് ഇപ്പൊ എന്താ പ്രശ്നം ഇരിക്കുന്നത്? നമ്മുടെ രേവതി ഏതായാലും സന്തോഷവതിയായി. രേവതി നാണം കെട്ട സ്ഥലത്ത് തന്നെ രേവതി തല ഉയർത്തി പിടിച്ചു നമ്മുടെ സച്ചി കാരണം. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്ര സോറി ചന്ദ്രയല്ല കേട്ടോ, വർഷേനെയാണ്. അങ്ങനെ വർഷ ആ ഒരു പൈസയൊക്കെ ഇങ്ങനെ കൈ പിടിച്ചോണ്ട് നിൽക്കുകയാണ്. പൈസ കൈ പിടിച്ചോണ്ടിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് വന്നിട്ട് പറഞ്ഞു, വർഷേ നിനക്ക് ഇപ്പൊ സമാധാനമായല്ലോ. അതെ നീ എന്താ വിചാരിച്ചത് എൻ്റെ ഏട്ടനെ കുറിച്ച്? എൻ്റെ ഏട്ടൻ കണ്ടോ എല്ലാം കറക്റ്റ് കറക്റ്റ് കാര്യങ്ങൾ ചെയ്യുന്നത്. നീ ഏത് സമയം പറയുമായിരുന്നല്ലോ ഏടത്തിയോട് സ്നേഹമില്ല ഏട്ടനെന്ന്. ഇപ്പൊ കണ്ടില്ലേ, നിനക്ക് മനസ്സിലായില്ലേ, സ്വന്തമായിട്ടൊരു പൂക്കട ഇട്ട് കൊടുത്തില്ലേ.
ഇതിൽ പരം എന്താ വേണ്ടത്? ഇപ്പോഴെങ്കിലും നിന്റെ ഇതൊന്ന് മാറ്റി വെക്കിനി. സച്ചിയേട്ടൻ നല്ലവനാന്ന് നിനക്ക് മനസ്സിലായില്ലേ? ദേ നിനക്ക് സച്ചിയേട്ടൻ കണ്ടില്ലേ, അറിഞ്ഞ് ദേ പൈസയും തന്നു, പിന്നെ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പം ദേ ശ്രീകാന്തേ കൂടുതൽ എന്നോട് സംസാരിക്കരുത്. ശ്രീകാന്ത് സത്യം പറഞ്ഞ പഞ്ചപ്പാവ, അതും കൊണ്ടാ ശ്രീകാന്തിന് ഇതൊന്നും മനസ്സിലാകാത്തത്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, വേറൊന്നുമല്ല, ഈ പൈസ എന്തിനാന്നോ എനിക്ക് തന്നത്? ഇത് എനിക്കിട്ട് തന്നൊരു പണി തന്നെയാ. ഞാന് രണ്ടായിരം രൂപ കൊടുത്തില്ലേ ആർക്ക്? സച്ചിക്ക്. സച്ചിക്കല്ല, രേവതിക്ക്, രേവതി ചേച്ചിക്ക്. അപ്പൊ രേവതി ചേച്ചിക്ക് ഞാൻ ഇനി എല്ലാ മാസവും രണ്ടായിരം രൂപ കൊടുക്കുകയും അതുപോലെ തന്നെ രേവതി ചേച്ചിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് പിടിക്കുന്നില്ല. കാരണം വേറൊന്നുമല്ല, ഇനി ഞാൻ എല്ലാ മാസവും രണ്ടായിരം രൂപ കൊടുത്തു കഴിഞ്ഞാല് രേവതി ചേച്ചി സ്വയം പര്യാപ്തത കൈവരിക്കും. അപ്പൊ പിന്നെ ദേ ഇങ്ങേറെ കൂത്തൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെയാ ഈ പണി ചെയ്തു വെച്ചിരിക്കുന്നത്. അതെനിക്ക് ഉറപ്പാ. അല്ലാതെ രേവതി ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. അയാളെ ഒരു സൈക്കോയാ, സൈക്കോ. അയാളുടെ പതിനെട്ടാമത്തെ അടവാ ഇത്. നോക്കിക്കോ ശ്രീകാന്ത്, ശ്രീകാന്തിനൊന്നും ഇത് മനസ്സിലാവില്ലെന്ന് പറഞ്ഞപ്പോ എന്റെ പൊന്ന് പക്ഷേ നീ ഒന്നും മനസ്സിലാക്ക്, നിനക്കാ ഒന്നും മനസ്സിലാകാത്തത്. നീ ഇപ്പൊ സത്യം പറഞ്ഞ് ഈ ഡബിങ് ചെയ്ത് അതും ചെയ്ത് ഇതും ചെയ്ത് സിനിമാ ലോകത്തും സീരിയൽ ലോകത്തും ഒക്കെ കിടന്ന് ഓരോരോ സെന്റൻസുകളൊക്കെ കേട്ട് പഠിച്ച് അതൊക്കെ തലയിൽ വെച്ചിട്ടാ നീ ഇപ്പൊ ഈ സംസാരിക്കുന്നത്. ഒരിക്കലും സച്ചേട്ടൻ അതുപോലെയല്ല. സച്ചേട്ടൻ അതൊന്നും വിചാരിച്ചിട്ടല്ല. രേവതി ചേച്ചി ഒരു സ്ഥലത്തും താഴാൻ പാടില്ല. പിന്നെ ഇവിടെ എന്റെ അമ്മ തന്നെ കണ്ടില്ലേ, രേവതി ചേച്ചിനെ അടുക്കളയിലിട്ട് കഷ്ടപ്പെടുത്തല്ലേ, അതൊന്നും പാടില്ല. അതുകൊണ്ട് തന്നെയാണ് സച്ചേട്ടൻ അത് ചെയ്തതെന്ന് എനിക്കറിയാം. നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ വർഷ പറയാ, എനിക്കല്ല മനസ്സിലാകാത്തത്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്കാ മനസ്സിലാകാത്തത്, ഞാൻ പറഞ്ഞതുപോലെ തന്നെയാ കാര്യങ്ങളൊക്കെ. രേവതി ചേച്ചിക്ക് ഞാൻ രണ്ടായിരം രൂപ കൊടുത്ത രേവതി ചേച്ചി സ്വയം കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ സച്ചേട്ടനെ ചിലപ്പോൾ ഉപേക്ഷിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാണ് ആ പുള്ളിക്കാരൻ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത്. അല്ലാതെ ഏ രേവതി ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല. ഉം ഈ കട ഒരൊറ്റ രാത്രിയും കൊണ്ട് ഇടണ ഇടണം എന്നുണ്ടെങ്കിൽ അത് ആ ഉദ്ദേശം വെച്ച് തന്നെയാ, എനിക്ക് നന്നായിട്ടറിയാം. അതും ഈ രണ്ടായിരം രൂപ അത് തന്നെ എനിക്ക് തിരിച്ചും തന്നല്ലോ. ഇനി ഞാൻ അങ്ങോട്ടേക്ക് പൈസയും കൊടുക്കാൻ പാടില്ല. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, എങ്കിൽ പിന്നെ സച്ചിയേട്ടന് കടയിട്ട് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. രേവതി ചേച്ചിയുടെ കയ്യിൽ പൈസ, രേവതി ഏട്ടത്തിന്റെ കയ്യിൽ പൈസ വരണ്ട എന്നുണ്ടെങ്കിൽ കട എന്തിനാ ഇട്ട് കൊടുത്തത്? ഇതൊക്കെ ഒരു തന്ത്രമല്ലേ ശ്രീകാന്തേ. ഇതൊക്കെയാണ് മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത്. ഏതായാലും ഓണറൊക്കെ ആണെങ്കിലും ഈ പൈസ എല്ലാം മുടക്കിയത് ആരാ? സച്ചിയേട്ടൻ. അപ്പൊ സച്ചിയേട്ടനെ ഈ പൈസ തിരികെ മേടിക്കുകയും ചെയ്യും. രേവതി ചേച്ചിയുടെ കയ്യിൽ പിന്നെ പൈസയും കാണത്തില്ല. അതും വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ട് കടയിട്ട് വെച്ചിട്ട് ഇനിയിപ്പം അടുക്കള ജോലിയും പൂക്കട ജോലിയും എല്ലാം കൂടെ രേവതി ചേച്ചി തന്നെ ചെയ്യേണ്ടി വരും. ഇതെല്ലാമേ ഉം സച്ചിയേട്ടൻ കളിക്കുന്ന കളി തന്നെയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, നിർത്തുന്നുണ്ടോ നീ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് നിനക്ക് മനസ്സിലാവത്തില്ല പറയുന്നൊന്നും. നീ നിന്റെ ഓരോ സങ്കല്പങ്ങളൊക്കെ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാൻ നോക്കുക, അത് ശരിയല്ല, വേറെ പണി നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ ശ്രുതി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴത്തേക്കും ശ്രുതി ചെന്നിട്ട്, എന്തിനാ ശ്രുതി ഒരു വിഷമം പോലെ? അല്ല ഇപ്പൊ രേവതി കടയിട്ടതില് നിനക്ക് വിഷമമുണ്ടോ? ഏയ് എനിക്ക് വിഷമമില്ല, ഞാൻ എന്തിനാ വിഷമിക്കുന്നത്? അല്ല ഇപ്പം രേവതിയും ഒരു കടയോണറായില്ലേ, അന്ന് വെച്ച് ഞാൻ ബ്യൂട്ടി പാർലറല്ലേ. ഉം അത് തന്നെ എനിക്കും പറയാനുള്ളത്. നീ ബ്യൂട്ടി പാർലറല്ലേ നടത്തുന്നത്, അതിന്റെ ഏഴ് അയലത്തെത്തുവോ ഈ കട? പിന്നെ ഈ കട അധികം നാളൊന്നും പോവുകയില്ല, അതിനുള്ള വേല ഞാൻ പറ്റിച്ചോളാം. ഇങ്ങനെ പോയി കഴിഞ്ഞാലേ ശരിയാവില്ല. ഈ വീട്ടിന്റെ ഫ്രണ്ടിൽ ഒരു കട വന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അതുകൊണ്ട് ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നിങ്ങനെ നമ്മുടെ ശ്രുതി പറയുകയാണ്. ഏതായാലും ചന്ദ്രയും ശ്രുതിയും കൂടി ചേർന്ന് ആ കട അവിടെ നിന്ന് തുരത്താൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അതൊക്കെ എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഭയങ്കര ക്ഷീണമാണ്, പനിയൊക്കെ അങ്ങ് വിട്ടു മാറി വരുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇന്നലെ ഭയങ്കരമായിട്ടും തൊണ്ടയ്ക്ക് വേദന, എന്താണെന്നറിയില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ ദേഹത്തിന് ചൂടൊന്നുമില്ല, പക്ഷെ ഭയങ്കര ക്ഷീണവും തലയ്ക്ക് വേദനയും സംസാരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും തൊണ്ടയ്ക്ക് വേദനയും ഈ മൂക്കിന്റെ അകമൊക്കെ വല്ലാത്ത നീറ്റലും പുകച്ചിലും ഒക്കെയാണ് കേട്ടോ. വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. എപ്പോഴും നമുക്ക് കിടക്കാനുള്ളൊരു ടെൻഡൻസിയൊക്കെയാണ് ഈ പനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് ഇപ്പൊ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. എന്നത്തെയും പോലത്തെ ഒരു എനർജി ഒന്നും കിട്ടുന്നില്ല അങ്ങോട്ടേക്ക്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമല്ലേ ഇപ്പൊ ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ, എൻ്റെ പനിയൊക്കെ ഒന്ന് പെട്ടെന്ന് കുറയാൻ. എനിക്ക് പനിയും എന്തെങ്കിലും അസുഖമൊക്കെ വരുമ്പോ ഇപ്പൊ പേടിയാ. നേരത്തെ ഒന്നും ആ ഒരു പേടിയില്ലായിരുന്നു. ഇപ്പൊ നമുക്ക് മക്കളൊക്കെ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നേ. നേരത്തെ എനിക്ക് അസുഖമൊക്കെ ഏയ് അസുഖമൊക്കെ വന്നാലും ഞാൻ ഹോസ്പിറ്റലിൽ പോകാതെ ഒക്കെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ നടുവിന് തന്നെ ഒരു ചെറിയ വേദനയോ വയറിനൊരു ചെറിയ വേദനയോ തലവേദനയോ ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും എന്തോ വല്ലാണ്ടങ്ങ് ഒരു അസ്വസ്ഥതയാവുക ഞാൻ. എനിക്ക് പേടിയാ. ഞാൻ നമ്മളില്ലാണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ ഒരു അവസ്ഥയൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കും. ഞാൻ ഓർക്കും നമുക്കൊരു വീടൊക്കെ ആയതിനു ശേഷം നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല. ഇതിപ്പം കുഞ്ഞി പിള്ളേരല്ലേ, അവരൊന്ന് നമ്മളൊന്ന് സെറ്റിലായി വന്ന് വന്നത് പോലും ഇല്ല. അപ്പം നമ്മൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് ഒന്നുമില്ലാതെ പോവോ എന്നൊക്കെ ഒരു ചിന്തയാണ് എനിക്കിങ്ങനെ കയറി ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോഴേക്ക് തോന്നും. കഴിഞ്ഞ ദിവസം നടുവിന് ഭയങ്കര വേദന, ഒരു ശകലം ഒരു ഒരു പത്ത് രൂപ തുട്ടിൻ്റെ ആ ഒരു ഇതില്ലേ, അതിൻ്റെ ഒരു വട്ടത്തിൽ ഇങ്ങനെ ഇച്ചിരി വേദന എടുക്കുക. പെട്ടെന്ന് എനിക്ക് പേടിയായിപ്പോയി. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുള്ളത് വരുവേ, അപ്പൊ പെട്ടെന്ന് പേടി വരും, എന്തെങ്കിലും സംഭവിച്ചു പോവുമോ എന്നൊക്കെ. മരിക്കാൻ പേടിയുണ്ടായിട്ടൊന്നുമല്ല, ജനിച്ചാൽ നമ്മൾ ഒരിക്കലും മരിക്കണം. പക്ഷേ ഉണ്ടല്ലോ, മക്കളുടെ കാര്യം ഓർക്കുമ്പോഴാണ് ഒരു വേവലാതി. നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മക്കൾക്ക് ആരല്ലേ ഉള്ളത്? ഏ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, നമ്മൾ പോയി കഴിഞ്ഞാൽ അവരെ സ്നേഹിക്കാനും ആരുണ്ട്? എന്തെന്നൊക്കെ പറഞ്ഞാലും ആര് ഉണ്ടെന്ന് പറഞ്ഞാലും അമ്മയ്ക്ക് തുല്യം അമ്മ മാത്രമല്ലേ ആവത്തുള്ളൂ. അപ്പൊ എനിക്ക് എനിക്ക് ഭയങ്കര ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നമുക്ക് വരുമല്ലോ. എനിക്കൊരു വീടൊക്കെ സ്വന്തമായിട്ടൊരു വീടൊക്കെ വെച്ചിട്ട് ഒക്കെയാണ് പിന്നെയും കുഴപ്പമില്ല. നമ്മുടെ മക്കളെ ഒന്ന് എവിടെയെങ്കിലും ഒക്കെ എത്തിച്ചിട്ടാണ് പിന്നെയും കുഴപ്പമില്ല. ഓ, ഇരുന്നിരുന്ന് വർത്താനം പറഞ്ഞ സമയം പോയല്ലേ. ഏതായാലും ഓക്കെ, ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇനിയിപ്പോൾ നമ്മുടെ നയനിയുടെയും ആദർശിന്റെയും കഥയാണ് കേട്ടോ വൈകിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും നയനിയുടെയും ആദർശിന്റെയും കഥ, നാളത്തെ കഥയെ. Okay, tata, bye bye.